ഹേ ഗൈസ്, ഓണപ്പരിപാടിക്ക് സാരി ഉടുക്കണം അല്ലെങ്കിൽ ഓണത്തിന് സാരി ഉടുക്കണം, പക്ഷേ അതിനുള്ള സമയം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഇതിപ്പം അഞ്ച് ദിവസം മുന്നേയുള്ള ഓണപ്പരിപാടിക്ക് വേണ്ടി ഞാൻ സെറ്റാക്കണ സാരിയാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമ്മൾ സാധാരണ സാരി ഉടുക്കും പോലെ ഉടുത്തിട്ട് ബാക്കിലേക്കുള്ള ലെങ്ത്ത്, അതായത് നമ്മുടെ മുന്താണിൻ്റെ ലെങ്ത്ത് സെറ്റാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ പ്ലീറ്റ് എടുക്കുക. പ്ലീറ്റ് എടുത്തിട്ട് ഒരു കുറച്ചൊരു ഗ്യാപ്പ് വിട്ടിട്ട് പിൻ ചെയ്ത് വെക്കണം, എന്നാലേ നമുക്ക് ആ പ്ലീറ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മുടെ ഷോൾഡറിൽ വെച്ചിട്ട് ലെങ്ത്ത് ബാക്കിലേക്കുള്ളത് കറക്റ്റ് ആക്കുക. പിന്നെ ദാ ഇതേപോലെ മുന്നിലത്തെ പ്ലീറ്റ്സ് എടുക്കുക കേട്ടോ. ഇത് സാരി ഉടുക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല, സാരി ഉടുക്കാൻ അറിയാം പക്ഷേ സമയമില്ല, അപ്പം തലേന്ന് എങ്ങനെ പ്രീ പ്ലീറ്റ് ചെയ്ത് വെക്കണമെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മുകളിലെ പ്ലീറ്റ്സൊക്കെ പിൻ ചെയ്ത് വെച്ച് അതുപോലെ തന്നെ സെൻറ്ററിലും പിന്നെ താഴെയായിട്ട് പ്ലീറ്റ്സ് എടുത്ത് അതും പിൻ ചെയ്ത് വെച്ചിട്ടോ നമ്മൾ അയൺ ചെയ്യാണ്. അപ്പം മുന്താണിയാണ് അയൺ ചെയ്യുന്നത്. മുന്താണി അയൺ ചെയ്യുമ്പം ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ചെസ്റ്റിലേക്കുള്ള ഭാഗത്തേക്ക് പ്ലീറ്റ്സ് കുറച്ച് വിഡ്ത്താക്കി വെച്ചിട്ട് അയൺ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുന്നിലത്തെ പ്ലീറ്റും അയൺ ചെയ്യുക. അതിനുശേഷം ഇത് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് അയലുമിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ സാരി എടുക്കാൻ സമയമില്ലാത്തവർക്കൊക്കെ ഒരു ഈസി ആയിട്ടുള്ള വേ ആണ് പ്രീ പ്ലീറ്റ് എന്നുള്ളത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.